Stories will inspire you. ഒരിക്കലൊരു കർഷകൻ്റെ കുതിര വളരെ ദൂരേക്ക് ഓടിപ്പോയി. എത്ര അന്വേഷിച്ചിട്ടും കുതിരയെ കണ്ടെത്താനായില്ല. അന്ന് വൈകുന്നേരം കർഷകൻ്റെ അയൽവാസികളെല്ലാം വന്ന് കുതിര പോയ സംഭവത്തിൽ പരിതപിക്കുവാൻ തുടങ്ങി. അവർ കർഷകനോട് പറഞ്ഞു, കുതിര ഓടിപ്പോയതിൽ ഞങ്ങൾക്കും ദുഃഖമുണ്ട്. എന്തൊരു ദൗർഭാഗ്യമാണിത്. അപ്പോൾ കർഷകൻ വളരെ സൗമ്യമായി ആയിരിക്കാം എന്ന് മാത്രം പറഞ്ഞു. എന്നാൽ പിറ്റേ ദിവസം നേരം വെളുത്തപ്പോൾ ഓടിപ്പോയി എന്ന് കരുതിയ കുതിര മറ്റ് 7 കാട്ടുകുതിരകളുമായി മടങ്ങിയെത്തി. അന്ന് ആളുകൾ കൂടി, എങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ മാറിയത്! കർഷകൻ എന്തൊരു ഭാഗ്യവാനാണ്! അദ്ദേഹത്തിനിപ്പോൾ 8 കുതിരകളായി. ഇത് കേട്ടപ്പോഴും കർഷകൻ സൗമ്യനായി പറഞ്ഞു, ആയിരിക്കാം. അതിനടുത്ത ദിവസം കാട്ടുകുതിരകളിൽ ഒന്നിൻ്റെ പുറത്തു കയറുന്നതിനിടെ കർഷകൻ്റെ മകൻ തെറിച്ചു വീഴുകയും കാല് ഒടിയുകയും ചെയ്തു. അപ്പോൾ അയൽക്കാർ പറഞ്ഞു, ഇത് വളരെ കഷ്ടമായി പോയി. അപ്പോൾ കർഷകൻ പ്രതികരിച്ചത് മുൻപത്തെ പോലെ ആയിരിക്കാം എന്ന് മാത്രമാണ്. അതിനടുത്ത ദിവസം യുവാക്കളെ നിർബന്ധിത സൈനിക സേവനത്തിന് കൊണ്ടുപോകുന്നതിനായി പട്ടാള ഉദ്യോഗസ്ഥർ അവിടെ എത്തി. കാലൊടിഞ്ഞു കിടക്കുന്നതിനാൽ കർഷകൻ്റെ മകനെ മാത്രം അവർ കൊണ്ടുപോയില്ല. വീണ്ടും അയൽക്കാരെല്ലാം ചുറ്റും കൂടി, കാലൊടിഞ്ഞത് വളരെ നന്നായി എന്ന് പറഞ്ഞു. അപ്പോഴും കർഷകൻ പറഞ്ഞത് ആയിരിക്കാം എന്ന് തന്നെയാണ്. ഇതിൽ നിന്നും നാം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ജീവിതത്തിലെ എല്ലാ സാഹചര്യങ്ങളും നിഷ്പക്ഷമാണ്. അവയെ നല്ലത് മോശം എന്ന മുൻധാരണയോടെ സമീപിക്കരുത്. ഓരോന്നിനോടുമുള്ള നമ്മുടെ കാഴ്ചപ്പാട് അനുസരിച്ചാണ് നല്ലതാണോ മോശമാണോ എന്ന് നാം ചിന്തിക്കുന്നത്. ഒരു സംഭവത്തെ നെഗറ്റീവായി ചിന്തിക്കുമ്പോൾ ആ സംഭവം നമുക്ക് വേദനയാണ് നൽകുക. കർഷകൻ്റെ കഥയിൽ കർഷകൻ സംഭവങ്ങളെ സൗമ്യമായി നേരിട്ടതുപോലെ നമ്മുടെ ജീവിതത്തിലെ സംഭവങ്ങളെയും കാര്യങ്ങളെയും നെഗറ്റീവ് കാഴ്ചപ്പാടോടെ നോക്കാതിരിക്കുന്നതാണ് ബുദ്ധി.